പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിൽക്കുമ്പോഴാണ് സുപ്രധാനമായ വഴിത്തിരിവുണ്ടാകുന്നത്. സാഗർ ബലരാമനെ കണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിന്റെയും കൃഷിന്റെയും വിവാഹം ഒരുമിച്ച് നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നീ സമ്മതിച്ചേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് അവന്റെ മനസ്സിലേക്ക് ആദ്യം തന്നെ കടന്നു വരുന്നത് മാനസയായിരുന്നു. മാനസ ഹോസ്പിറ്റലിലേക്ക് വന്നതും തനിക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങളുമെല്ലാം അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാനസയെ തള്ളിപ്പറഞ്ഞ് ഓടിപ്പിച്ചുവെങ്കിലും മനസ്സ് നിറയെ ഇപ്പോഴും മാനസ തന്നെയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. പക്ഷേ എന്തു ചെയ്യും? ഒന്നും തന്നെ തനിക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഈ കാര്യം ഉറപ്പിക്കുന്ന ബലരാമൻ തനിക്കിപ്പോൾ വിവാഹം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ്. ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായ കോളെത്തുന്നത്. ഭാഗ്യയായിരുന്നു വിളിച്ചത്. എന്തുപറ്റി ഭാഗ്യ? എന്തെങ്കിലും അർജന്റായി പറയാനുണ്ടോ? ഉണ്ട് ചേട്ടാ, ഒരു ദുരന്തം, അത് സംഭവിച്ചു കഴിഞ്ഞു. ഇത് കേട്ട് എന്താണ് എന്ന് ചോദിക്കുകയാണ് ബലരാമൻ. അപ്പോഴാണ് മാനസ ചെയ്ത ആ കാര്യത്തെപ്പറ്റി അവൾ പറയുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ബലരാമൻ മാനസയെ കാണുന്നതിന് കുതിച്ചെത്തുകയാണ് ഇപ്പോൾ. Do like, share and subscribe.